cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ഉപദേവാലയങ്ങളിൽ നടന്ന കളിയാട്ട മഹോത്സവം സമാപിച്ചു. വിവിധ ദിക്കുകളിൽ നിന്നായി നിരവധി ഭക്തജനങ്ങളാണ് കളിയാട്ട മഹോത്സവത്തിൽ സംബന്ധിക്കാൻ ക്ഷേത്രത്തിൽ എത്തിയത്. cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ ഉപദേവാലയങ്ങളിൽ ശിവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി 2 ദിവസങ്ങളിലായിട്ടാണ് മഹോത്സവാഘോഷം നടത്തിയത്. ഉപദേവാലയങ്ങളിലെ പള്ളിയറകളിൽ മഹോത്സവത്തിന്റെ സമാപന ദിനത്തിൽ പുലർച്ചെ മുതൽ പൊട്ടൻ ദൈവം, ശ്രീമുത്തപ്പൻ, രക്തചാമുണ്ഡി, വിഷ്ണുമൂർത്തി തെയ്യക്കോലങ്ങളാണ് കെട്ടിയാടിച്ചത്. ദൈവക്കോലങ്ങളുടെ അയ്യപ്പ ദർശനത്തിൽ നിറഞ്ഞ ഭക്തജന സാന്നിധ്യമാണ് അനുഭവപ്പെട്ടത്.
ജപിച്ചിരിക്കുന്നതായ മന്ത്രങ്ങൾക്കും പിഴക്ക് വരുത്താതെ തന്നെ രാവിലെ സരസ്വതിയായിട്ട് ഭഗവാന്റെ
നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് 20 വരെ. 100 രൂപ മുതൽ കുട്ടികളുടെ shirt, top, T-shirt, leggings. 200 രൂപ മുതൽ ജീൻസ്. 75 രൂപയ്ക്ക് സ്കാർഫ്, 50 രൂപയ്ക്ക് ഷാൾ, 200 രൂപയ്ക്ക് മുണ്ടുകൾ, 150 രൂപയ്ക്ക് സാരി. ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് 50% ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് 20 വരെ.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.